മരുവിൻ എരിവയിൽ തളർത്തുമീ നേരം, മനുജാ നിനക്കൊരു തണൽ നാരകമായി അരജനിതാവിണ്ണിൻ മഹിമ വെടിഞ്ഞു അവതരിച്ചല്ലോ പാപ കുരിശേറാൻ. മരുവിൻ എരിവയിൽ തളർത്തുമീ നേരം, മനുജാ നിനക്കൊരു തണൽ നാരകമായി അരജനിതാവിണ്ണിൻ മഹിമ വെടിഞ്ഞു അവതരിച്ചല്ലോ പാപ കുരിശേറാൻ.
ദൈവനാമത്തിന് മഹത്വം. ഈ നിലയിൽ ദൈവവചനവുമായി നിങ്ങളുടെ മുമ്പാകെ ആയിരിക്കുവാൻ ഒരു അനുഗ്രഹീതമായ സന്ദർഭം സംജാതമായതിൽ സന്തോഷിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ വചനവിചിന്തനത്തിന് ആധാരമായി എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം എട്ടാം വാക്യം മുതൽ പന്ത്രണ്ടാം വാക്യം വരെ വായിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്തെന്ന പോലെ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തൻ എന്ന് എണ്ണുകയാൽ പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. അതുകൊണ്ട് ഒരുവന് മൃതപ്രായനായവന് തന്നെ പെരുപ്പത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടപ്പുറത്തെ എണ്ണിക്കൂടാത്ത മണൽ പോലെയും സന്തതി ജനിച്ചു. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനെക്കുറിച്ചും തൻ്റെ ഭാര്യ സാറയെക്കുറിച്ചുമാണ് ഈ പാരായണ ഭാഗത്ത് പരാമർശിച്ചിട്ടുള്ളത്. വിശ്വാസികളുടെ പിതാവ്, ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്നൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ള അബ്രഹാമിനെക്കുറിച്ച് ബൈബിളിൽ പഴയ നിയമത്തിൽ വിശദമായും പുതിയ നിയമത്തിൽ പല ഭാഗത്ത് ചുരുക്കമായിട്ടും പരാമർശിച്ചിട്ടുണ്ട്.
ഇസ്രായേലിൻ്റെ പൂർവ്വ പിതാവായി തീരാൻ ദൈവം വിഗ്രഹാരാധികളുടെ കേന്ദ്രമായ കൽദയരുടെ ഊരിൽ നിന്നും അബ്രഹാമിനെ ദൈവം തിരഞ്ഞെടുക്കുകയായിരുന്നു. അബ്രാം എന്നുള്ള ആദ്യ പേര് ദൈവം അബ്രഹാം എന്നാക്കി മാറ്റുകയായിരുന്നു. അബ്രാം എന്നാൽ ഉന്നത പിതാവ് എന്നും അബ്രഹാം എന്നാൽ ബഹുജാതികൾക്ക് പിതാവും എന്നാണ് അർത്ഥം. അബ്രഹാമിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അബ്രഹാമിൻ്റെ ജീവിതത്തിലെ ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തോടുള്ള അനുസരണവും ദൈവത്തെ ആരാധിക്കുന്ന ആരാധനാ സ്വഭാവവും നമുക്ക് വിസ്മരിക്കാനായി സാധ്യമല്ല. ഇവിടെ പാരായണം ചെയ്ത ഭാഗത്തേക്ക് നമുക്ക് വരാം. ഇവിടെ പാരായണം ചെയ്തത് പതിനൊന്നാം അധ്യായത്തിലെ എട്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ, വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ. ആരാണ് അബ്രഹാമിനെ വിളിച്ചത്? ദൈവമാണ് വിളിച്ചത്. അഖിലാണ്ടത്തിൻ്റെ ഉടയവനായ സ്രഷ്ടാവായ ദൈവമാണ് അബ്രഹാമിനെ വിളിച്ചത്. ഈ ദൈവം വിളിക്കത്തക്ക നിലയിൽ ഈ ദൈവവുമായുള്ള നല്ല ബന്ധത്തിലായിരുന്നില്ല അബ്രഹാമിൻ്റെ കുടുംബം, അബ്രഹാം ജനിച്ച പശ്ചാത്തലം, അബ്രഹാം വളരുന്ന അവസ്ഥ. അവർ ബഹുദൈവ വിശ്വാസികളായി വിഗ്രഹാരാധികളായിരിക്കുമ്പോഴാണ്, ആ പശ്ചാത്തലത്തിലാണ് അബ്രഹാം വളരുന്നത്. അബ്രഹാമിനെക്കുറിച്ച് യഹൂദന്മാരുടെ ഇടയിൽ പരക്കെ പ്രചാരത്തിലിരുന്ന ഒരു കഥയുണ്ട്. ആ കഥയിൽ ഇപ്രകാരമാണ് കാണുന്നത്. ബാല്യം മുതൽ തന്നെ അബ്രഹാം സ്രഷ്ടാവായ ദൈവത്തെക്കുറിച്ച് പറയുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ്. തനിക്കുണ്ടായ പല സംശയങ്ങളും തൻ്റെ പിതാവിനോട് ചോദിക്കുകയും എന്നാൽ വിഗ്രഹാരാധിയായ പിതാവ് നൽകുന്ന മറുപടിയിലൊന്നും തൃപ്തനാകാതെ താൻ ദൈവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്.
പലപ്പോഴും രാത്രിയിൽ അബ്രഹാം ആകാശത്തിലേക്ക് നോക്കി അവിടെ കാണുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചും ആ നക്ഷത്രങ്ങളുടെ സൃഷ്ടിയുടെ പുറകിലുള്ള ആ സൃഷ്ടി വൈഭവത്തെക്കുറിച്ചൊക്കെ താൻ വാചാലനാകുമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ബാലനായ അബ്രഹാം പിന്നീട് യുവാവായപ്പോഴും താൻ വിവാഹിതനായപ്പോഴും തൻ്റെ മനസ്സിൽ താലോലിച്ചിരുന്ന ഈ സൃഷ്ടാവായ ദൈവം, ഏകദൈവം, ആ ചിന്ത താൻ വിട്ടുകളഞ്ഞിരുന്നില്ല എന്നതാണ്. അബ്രഹാമിനെ ദൈവം വിളിക്കുകയാണ്. ദൈവം അബ്രഹാമിന് പ്രത്യക്ഷപ്പെടുകയാണ്. ദൈവം അബ്രഹാമിന് പ്രത്യക്ഷനായി എന്ന് തിരുവചനത്തിൽ പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിൽ അവിടെ സ്തെഫാനോസിൻ്റെ പ്രസംഗമാണ്. ഏഴാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്. ഏഴാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം, അപ്പോസ്തല പ്രവൃത്തി: നമ്മുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ വന്ന് പാർക്കും മുമ്പേ മെസൊപ്പൊത്താമ്യയിൽ ഇരിക്കുമ്പോൾ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായി. ദൈവം അബ്രഹാമിന് പ്രത്യക്ഷനായ വിധം എങ്ങനെയാണ് എന്ന് ബൈബിൾ വിശദീകരിച്ചിട്ടില്ല. ഏതായാലും അബ്രഹാം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ആ ഏകദൈവം, അബ്രഹാം മനസ്സിൽ വിശ്വസിച്ചിരുന്ന ആ ഏകദൈവം ഒരു യാഥാർത്ഥ്യമാണ് എന്ന് അബ്രഹാമിന് ബോധ്യമാവുകയായിരുന്നു. അതേ പ്രിയമുള്ളവരെ, ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം ആ സൃഷ്ടാവായ ദൈവമാണ്, സകലത്തിൻ്റെയും നാഥനായ ദൈവമാണ്. ഈ ദൈവം മതങ്ങൾക്ക് അതീതനാണ്. മതങ്ങളാകട്ടെ ദൈവങ്ങളെക്കുറിച്ചുള്ള കുറേ നിഗമനങ്ങളുടെ ആശയക്കൂട്ടുകൾ മാത്രമാണ്. എന്നാൽ സൃഷ്ടാവായ ദൈവം ഈ ആശയങ്ങൾക്കും അതീതനാണ്. മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയും ദൈവം സൃഷ്ടാവുമാണ്. മനുഷ്യൻ്റെ മേൽ അതീശത്വമുള്ള അതീതനായ ദൈവമാണ് സൃഷ്ടാവായ ദൈവം എന്ന് പറയുന്നത്. ഈ ദൈവത്തെ കണ്ടുപിടിക്കാൻ മനുഷ്യന് സാധ്യമല്ല. പുരോഗതിയുടെ നെറുകയിൽ കഴിയുന്ന മനുഷ്യൻ തൻ്റെ ശാസ്ത്രത്തിൻ്റെ നേത്രത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നത് അത് കേവലം മൗഢ്യമാണ്, അസാധ്യമാണ്. ദൈവം സ്വയം വെളിപ്പെടുത്തിയെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അബ്രഹാമിന് ദൈവം സ്വയം വെളിപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയാണ് അബ്രഹാമിന് ദൈവത്തെ മനസ്സിലാക്കാനായി ഇടയായത്.
ദൈവം അബ്രഹാമിന് വെളിപ്പെട്ട് അബ്രഹാമിനെ തെരഞ്ഞെടുത്തതിന് പ്രത്യേകമായ ഉദ്ദേശമുണ്ടായിരുന്നു. അതിൽ പ്രധാനമായ ഉദ്ദേശം എന്ന് പറയുന്നത് അബ്രഹാം മുഖാന്തരം സകലരും അനുഗ്രഹിക്കപ്പെടുക എന്നുള്ളത്, സകലരും രക്ഷിക്കപ്പെടുക എന്നുള്ളതായിരുന്നു. അതായത് ലോകരക്ഷിതാവായ കർത്താവായ യേശുക്രിസ്തു അബ്രഹാമിൻ്റെ സന്തതിയായി ജനിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. മത്തായി സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യം, ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യം ഒക്കെ ഈ കാര്യത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ്. അതെ, അബ്രഹാമിന് ദൈവം സ്വയം വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. ഇന്ന് മനുഷ്യന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലിൻ്റെ പൂർത്തീകരണം കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിലൂടെയാണ് ഇന്ന് മാനവവർഗത്തിന് ദൈവത്തെ അറിയാൻ ഇടയാകുന്നത്. ബൈബിളിൽ പ്രകാരം കാണുന്നു, ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ച് മാനവ പാപപരിഹാരത്തിന് വേണ്ടി കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നവനാണ്. ഈ യേശു ക്രിസ്തുവിലൂടെ ഏവർക്കും ദൈവത്തെ അറിയാൻ സാധിക്കും. ആ നിലയിൽ ദൈവത്തെ അറിഞ്ഞ് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ജനലക്ഷങ്ങളിൽ ഒരാളാണ് എളിയവനായ ഞാനും. ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തുവിനെ അറിയുവാൻ, അതിലൂടെ ദൈവത്തെ മനസ്സിലാക്കുവാൻ, രക്ഷിക്കപ്പെടുവാൻ എനിക്ക് ഇടയായി. എൻ്റെ കുടുംബാംഗങ്ങൾക്കോ ബന്ധുമിത്രാദികൾക്കോ വെളിപ്പെട്ടിട്ടില്ലാത്ത ഈ സത്യം എളിയവനായ എനിക്ക് വെളിപ്പെട്ടതോർത്ത്, ആ സത്യം എനിക്ക് വെളിപ്പെടുത്തിയതോർത്ത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ മുമ്പാകെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുകയാണ്. നമുക്ക് വായിച്ച ഭാഗത്തേക്ക് തിരിച്ചു വരാം. പതിനൊന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്, യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. അബ്രഹാം ദൈവത്തെ അനുസരിച്ച് പുറപ്പെട്ടു എന്നാണ് വായിക്കുന്നത്. അനുസരിക്കുക, അത് വിശ്വാസത്തിൻ്റെ പ്രഥമ പടിയാണ്.
വിശ്വാസമുള്ളവനാണ് അനുസരിക്കുക. അനുസരണവും വിശ്വാസവും തമ്മിൽ അന്യോന്യം പൂരിതമാണ്. വിശ്വാസമുള്ളവന് അനുസരണമുണ്ട്, അനുസരണമുള്ളവന് വിശ്വാസവും ഉണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ അവിടെ പത്രോസിൻ്റെ ജീവിതത്തിലെ അത്ഭുതകരമായ ഒരു മീൻപിടുത്തം നമുക്ക് കാണാം. ആ അത്ഭുതത്തിൻ്റെ അത്ഭുത പിറവിയുടെ പുറകിൽ എന്തായിരുന്നു? കർത്താവായ യേശു ക്രിസ്തു. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള പത്രോസിൻ്റെ വിശ്വാസവും യേശു പറഞ്ഞ വാക്കിലുള്ള പത്രോസിൻ്റെ അനുസരണവുമായിരുന്നു. പത്രോസ് ഇപ്രകാരമാണ് പറയുന്നത്, നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാം. അതെ, യേശു പറഞ്ഞ വാക്ക് പത്രോസ് അനുസരിച്ചു എന്നതാണ്. ഇവിടെ അബ്രഹാം ദൈവം പറയുന്നത് അനുസരിക്കുകയാണ്. അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. എവിടേക്കാണ് പോകുന്നത്? അവകാശമായി കിട്ടുവാനിരുന്ന ദേശമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് കാണിപ്പാനിരിക്കുന്ന ദേശമെന്നാണ്. എവിടേക്കാണെന്ന് ചോദിച്ചാൽ ദൈവം കാണിക്കാനുള്ള ദേശം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് എവിടെയാണ്, എങ്ങനെയാണ്, ഇതൊന്നും അബ്രഹാമിന് അറിയില്ലായിരുന്നു. അതെ, എങ്ങോട്ടെന്നറിയാതെ പുറപ്പെട്ടു, എവിടേക്ക് എന്നറിയാതെ പുറപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, വിശ്വാസികളായ നമ്മുടെയും ക്രിസ്തീയ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നാം തിരിച്ചറിഞ്ഞുകൊള്ളണം എന്നില്ല. നമ്മുടെ ജീവിതത്തിലെ ചില വൈപരീത്യങ്ങൾ, ചില വൈഷമ്യങ്ങൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്തു പോകാറുണ്ട്. പക്ഷേ നമുക്ക് ഇതൊന്നും അറി അറിയില്ലെങ്കിലും നമ്മെ നയിക്കുന്ന ദൈവത്തിന് ഇത് നന്നായി അറിയാം. ഈ വിശ്വാസമാണ് നമുക്കുള്ള ഉണ്ടായിരിക്കേണ്ടത്. അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ഈ വിശ്വാസം നമ്മേക്കാൾ നന്നായി തനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത് അനുസരിച്ച് താൻ മുന്നോട്ട് പോയത് എന്ന് കാണാനായിട്ട് സാധിക്കും. നാം പിന്നെയും വായിക്കുന്നത് എന്താണ്? നാം വായിക്കുമ്പോൾ യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. അവൻ പുറപ്പെട്ടു പോ അവൻ പുറപ്പെട്ടു പോകുമ്പോൾ ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ് തന്നിൽ പ്രകടമാകുന്നത്. ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം. അതെ, തന്നോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നോക്കിയാൽ, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിലെ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ നാം പാരായണം ചെയ്യുമ്പോഴൊക്കെ ദൈവത്തിലുള്ളതായിരിക്കുന്ന ഈ അചഞ്ചലമായ വിശ്വാസം നമുക്ക് ദൃശ്യമാകുന്നതാണ്.
അബ്രഹാമിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ പറയുമ്പോൾ നാലാം അധ്യായത്തിൽ താനത് വിവരിക്കുമ്പോൾ പൗലോസ് പറയുന്ന ചില പദപ്രയോഗങ്ങൾ അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ അത് ശ്രദ്ധേയമാണ്. അവിടെ നാം ഇങ്ങനെയാണ് കാണുന്നത്. നാലാം അധ്യായത്തിൽ അവൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു, പൂർണ്ണമായി ഉറച്ചു, ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു എന്നാണ്. ഇതൊക്കെ വളരെ വിശദീകരണാർഹമായ വാക്കുകളാണ്. പക്ഷേ നമുക്കിപ്പോൾ അത് വിശദീകരിക്കാതെ വിടുക മാത്രമേ നിവൃത്തിയുള്ളൂ. അടുത്ത വാക്യത്തിൽ, പതിനൊന്നാം അധ്യായത്തിൻ്റെ അടുത്ത വാക്യത്തിൽ നാം കാണുന്നത് ഒമ്പതാമത്തെ വാക്യം. അവിടെ നാം കാണുന്നത് ഇങ്ങനെയാണ്: വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്തെന്ന പോലെ ചെന്ന് കൂടാരങ്ങളിൽ പാർത്തു. അബ്രഹാം വിശ്വാസികൾക്കൊരു മാതൃകയായി ഇവിടെ കാണാനായിട്ട് സാധിക്കുകയാണ്. അവൻ വാഗ്ദത്ത ദേശത്താണ്, പക്ഷെ അവിടെ താമസിക്കുമ്പോഴും അന്യദേശത്ത് എന്ന പോലെയാണ് താമസിക്കുന്നത്. ഒരു പ്രവാസിയെ പോലെയാണ് അവിടെ, ഒരു വിദേശിയെ പോലെ, ഒരു പരദേശിയെ പോലെ അവിടെ ജീവിക്കുകയാണ്. കാരണം എന്താണ്? തനിക്കൊരു മറ്റൊരു ദേശമുണ്ട്. ഇവിടെ ഈ ദേശം താൽക്കാലികമാണ്. തനിക്കൊരു പിതൃദേശം ദൈവം വേറെ ഒരുക്കുന്നുണ്ട്. അതാണ് പത്താമത്തെ വാക്യത്തിൽ നാം കാണുന്നത്. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരം. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ നഗരം. അതായിരുന്നു അബ്രഹാമിൻ്റെ ലക്ഷ്യം, പ്രത്യാശ. വിശ്വാസികളായ നാമും ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ നമ്മുടെയും മനോഭാവം അങ്ങനെ ആയിരിക്കണം. ഇത് നമ്മുടെ സ്വന്തം ദേശമല്ല, ഒരു സ്വന്തം ദേശം, പിതൃദേശം നമുക്ക് വേറെയുണ്ട്. ഇവിടെ നാം അന്യരാണ്, പരദേശികളാണ്. ഈ മനോഭാവം നമുക്ക് ആവശ്യമാണ്. അബ്രഹാം ആ നിലയിൽ നമുക്ക് ഒരു മാതൃകയായി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്ത വാക്യം എന്താണ് പറയുന്നത്? അടുത്ത വാക്യത്തിൽ പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തൻ എന്ന് എണ്ണിയപ്പോൾ എണ്ണുകയാൽ പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു എന്നാണ്. ഇവിടെ സാറയെക്കുറിച്ചാണ് വായിക്കുന്നത്. സാറയ്ക്ക് സാറയുടെ വിശ്വാസം അബ്രഹാമിനോളം എത്തുകയില്ല എങ്കിലും സാറയുടെ വിശ്വാസം ഇവിടെ എഴുത്തുകാരൻ എടുത്തു പറയുകയാണ് ചെയ്യുന്നത്. എന്താണ് പറയുന്നത്? വിശ്വാസത്താൽ സാറ.
വിശ്വാസത്താൽ സാറ വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തൻ എന്ന് എണ്ണി. വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തൻ എന്ന് വിശ്വസിച്ചു. അതാണ് അതിൻ്റെ ആശയം. ദൈവത്തെ സാറയും പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. ഇവിടെ അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഇവിടെ കാണുന്ന എന്താണ്? പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു എന്നാണ്. പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. നൂറ് വയസ്സുള്ള അബ്രഹാം, തൊണ്ണൂറ് വയസ്സുള്ള സാറ. സാറയെ സംബന്ധിച്ചിടത്തോളം അവൾ വന്ധ്യയാണ്. വന്ധ്യയും വയോധികയുമായ സാറ ഒരു കുഞ്ഞിന് ജന്മം നൽകുകയാണ്, ഇസാക്കിന് ജന്മം നൽകുകയാണ്. അതെ, അബ്രഹാമിൻ്റെയും സാറയുടെയും വിശ്വാസം, അത് മുഖാന്തരം ദൈവം അവർക്ക് നൽകിയ വാഗ്ദത്തങ്ങളുടെ നിറവേറൽ കണ്ട് അവർ ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. അതെ, സാറയ്ക്കും വിശ്വാസമുണ്ടായിരുന്നു. അതും ഇവിടെ എബ്രായ ലേഖനകാരൻ എടുത്ത് പറയുകയാണ്. അടുത്ത വാക്യം എന്താണ് പറയുന്നത്? കുടുംബജീവിതത്തിൽ കുടുംബജീവിതത്തിൽ സാറ ഒരു മാതൃകയാണ്. അത് പത്രോസ് പറയുന്നുണ്ട്. പത്രോസിൻ്റെ ലേഖനം ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൽ ആറാമത്തെ വാക്യം. അങ്ങനെ സാറ അബ്രഹാമിനെ യജമാനൻ എന്ന് വിളിച്ച് അനുസരിച്ചിരുന്നു എന്നാണ്. സാറ അബ്രഹാമിനെ യജമാനൻ എന്ന് വിളിച്ച് അനുസരിച്ചിരുന്നു. കുടുംബജീവിതത്തിൽ എല്ലാ ഭാര്യമാർക്കും സാറ ഒരു മാതൃകയാണ് എന്നാണ് പത്രോസ് ഇവിടെ പറയുന്നത്. അതെ, നാം ഇവിടെ ചിന്തിച്ചത് അബ്രഹാമും സാറയും അവർ ദൈവത്തിൽ വിശ്വസിച്ചു, ആശ്രയിച്ചു. നാം ചിന്തി അത് അതാണ് ചിന്തിച്ചത്. അബ്രഹാമിൻ്റെയും സാറയുടെയും വിശ്വാസം. അബ്രഹാം തന്നെ വിളിച്ച ദൈവത്തെ വിശ്വസിച്ചു, അനുസരിച്ചു. അതിൻ്റെ ഫലം അബ്രഹാമും ഭാര്യ സാറയും പിൻതലമുറകളും അനുഭവിക്കാൻ ഇടയായി. പ്രിയമുള്ളവരെ, ഈ അബ്രഹാമിൻ്റെയും സാറായുടെയും ദൈവത്തെ തന്നെയാണ് നാമും വിശ്വസിക്കുന്നത്. അബ്രഹാമിൻ്റെയും ഇസാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഈ ദൈവത്തെ അറിയുവാൻ യേശുക്രിസ്തു മുഖാന്തരം നമുക്കിടയായി. അതെ, നാം അറിഞ്ഞ ഈ ദൈവത്തെ നമുക്കും സ്നേഹിക്കാം, സേവിക്കാം. ഈ ദൈവത്തെ തുടർന്നും നമുക്ക് വിശ്വസിക്കാം, അനുസരിക്കാം. ആ നിലയിൽ ഈ ചെറിയ ചിന്ത നമ്മെ ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
വിരുന്നിൻ നേരം വീടൊരുക്കി എന്നെ സ്നേഹത്തിൻ കൊടി കീഴിലാക്കിയ നേരം. വീരുന്നിന്നേരം വീടൊരുക്കി എന്നെ സ്നേഹത്തിൻ കൊടി കീഴിലാക്കിയ നേരം. അണയില്ല തീരില്ല എൻ വിളക്കിൻ എണ്ണ കരുതിയിട്ടുണ്ടേ മണവാളൻ വരുവോളം. മരുവിൻ എരിവയിൽ തളർത്തുമീ നേരം. മനുജാ നിനക്കൊരു തണൽ നാരകമായി അരജനിതാവിണ്ണിൻ മഹിമ വെടിഞ്ഞു അവതരിച്ചല്ലോ പാപ കുരിശേറാൻ.